Hello chengayees, welcome back to our channel. അപ്പോൾ നമ്മുടെ 2 മാസത്തെ വെക്കേഷൻ പോയത് അറിഞ്ഞില്ല, അല്ലേ? നാളെ സ്കൂൾ തുറക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കൂള് പുതിയ ബാഗും ബുക്കും വാട്ടർ ബോട്ടിലും ഒക്കെ വാങ്ങിയിട്ടുണ്ടാവും, അല്ലേ?
നാളെ എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോകാനുള്ള ഒരു ഇതിലേക്കും പുതിയ ബാഗും പുതിയ ബുക്സും പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ കിട്ടുന്നുള്ളൊരു ഇതില്.
ഓക്കെ, അപ്പം ഞങ്ങൾ വാങ്ങിച്ച സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കൂട്ടുകാരെ. ഓക്കെ, അപ്പം ഞങ്ങൾ വാങ്ങിച്ച സാധനം നിങ്ങളെയും കാണിച്ചു തരാം. ഒരു ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ സ്കൂൾ ഐറ്റംസ്. നിങ്ങൾ വിചാരിക്കുകയുണ്ടാവും ഇതൊരു കട തുടങ്ങാൻ ഒക്കെ ഉണ്ടാവുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ ആൻറ്റി വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. കുറേ സാധനങ്ങൾ പെട്ടി കണക്കിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി 10-ാം ക്ലാസ് വരെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്സാണ് കേട്ടോ. ഒരാൾക്ക് ഏഴ് ബുക്ക് വെച്ചിട്ടാണ് കിട്ടുക. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 14 ബുക്ക് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കൊല്ലം വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗും ബുക്കും വാട്ടർ ബോട്ടിലും കുടയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പുതിയ ബാഗ്. അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഒരു കുടയും ഉണ്ട്. പിന്നെ അതിൽ കീ ചെയിൻസൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയ നോട്ട്ബുക്ക്. പിന്നെ ഈ നെയിം സ്ലിപ്പും സ്കെയിലും പിന്നെ പെൻസിലും. ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം വാങ്ങിയതാണ് കേട്ടോ. റേസറും എല്ലാം. പിന്നെ ഞങ്ങൾക്ക് സ്കൂളിലേക്ക് എന്തെങ്കിലും പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗമ്മും ക്രയോണും A4 ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളുടെ ബാഗിൽ എന്തൊക്കെ സാധനങ്ങൾ വെക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. വരൂ, എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ വെക്കുന്നുണ്ട് ഇത് കാണിച്ചു തരാം.
ഞങ്ങൾ പിന്നെ ബാഗിൽ ഓരോന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ആദ്യത്തെ ദിവസം റഫ് ബുക്ക് മാത്രം മതി എന്നായിട്ടോ പറഞ്ഞത്. അങ്ങനെ മാള് പൗച്ചൊക്കെ സെറ്റ് ചെയ്യാണ്. ഓൾക്ക് ബാഗിലിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അതാ അവിടെ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആട്ടോ കാണിച്ചു തരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫസ്റ്റ് ദിവസം എന്നോട് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അതാ ഒരു കുട എടുത്ത് വെക്കുന്നുണ്ട് അവളുടെ. പിന്നെ കൂടുതലൊരു വാട്ടർ പ്രൂഫിൻ്റെ ബാഗുണ്ട്. നമുക്ക് കുട അഥവാ നനഞ്ഞിട്ട് നമുക്ക് ബാഗിൽ വെച്ച് നമ്മളെ പുസ്തകമൊക്കെ നനയൂല. അതിനെക്കാട്ടും നല്ല നമുക്ക് കവറിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ബാഗിൽ വെക്കുകയാണെങ്കിൽ നമ്മളത് നനയൂല. പക്ഷെ വന്നപാടെ തന്നെ വേഗം എടുത്ത് അത് തുറന്ന് വെക്കണം കുട, ഇല്ലേ കരിമ്പൻ കുത്തും, അതിന് കമ്പിയൊക്കെ പ്രശ്നം വരും. അത് പോപ്പിൻ്റെയാ. അങ്ങനെ കൊടയും വെച്ച് ഇനി ആകെയുള്ള ഞങ്ങൾക്ക് വാട്ടർ ബോട്ടിലാട്ടോ വെക്കാനുള്ളത്. ആ വാട്ടർ ബോട്ടിലും കൂടി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബാഗ് സെറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ അടുത്ത ഞാൻ എൻ്റെ ബാഗാട്ടോ സെറ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ പൗച്ചൊക്കെ ഞങ്ങൾക്ക് എന്തായാലും സെയിം തന്നെയാണ്, കളർ ഡിഫറൻസേ ഉള്ളൂ. പിന്നെ അതിലെല്ലാ സാധനവും ഇട്ട് വെച്ചിട്ടുമുണ്ട്. നമ്മളെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്കൂളിലേക്ക് പോയാൽ മാത്രം മതി.
പിറ്റേന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. യൂണിഫോം ഇട്ടാത്തതുകൊണ്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു പോയത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.